ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് ചെന്നൈയിൻ എഫ്സിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ചെന്നൈയിൻ FC Mohan Bagan super ജയന്റ്സിന്റെ റൈറ്റ് വിങ്ങറായ കിയാൻ നസീരിയെ അവരുടെ ടീമിൽ നിന്നും റാഞ്ചിയിരിക്കുകയാണ്. അദ്ദേഹത്തെ CFC sign ചെയ്തിട്ടുണ്ടെന്ന് മാർക്കസ് മെർഗലാവോ തന്നെ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത അപ്ഡേറ്റിലേക്ക് പോകും. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ട്രാൻസ്ഫർ മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. അത് ട്രാൻസ്ഫർ മാർക്കറ്റ് എപ്പോൾ തുറക്കുമെന്ന് പലരും ചോദിക്കുന്നുണ്ട്. എന്തായാലും ഇന്ത്യൻ ട്രാൻസ്ഫർ മാർക്കറ്റ് തുറക്കാൻ പോകുന്നത് ജൂൺ 12 മുതൽ ഓഗസ്റ്റ് 31 വരെയാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എനിക്ക് തോന്നുന്നു അതുകൊണ്ടാണെന്ന് തോന്നിപ്പോൾ ആ ഒരു സൈനിങ് ഒന്നും അനൗൺസ് ചെയ്യാത്തത്. എനിക്ക് തോന്നുന്നു ജൂൺ 12 ആ ഒരു ടൈം തൊട്ട് അനൗൺസ് ചെയ്യത്തുള്ളതെന്നാണ് തോന്നുന്നത്. കാരണം അപ്പോഴേ ട്രാൻസ്ഫർ മാർക്കറ്റ് തുറക്കുന്നത്. സോ അതിന് മുമ്പെല്ലാം കൺഫേം ചെയ്ത് വെക്കുകയാണ്. സോ എനിക്ക് തോന്നുന്നു അത് കഴിഞ്ഞ് അനൗൺസ്മെൻ്റ് ഒക്കെ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ കിയാൻ നസീരി സൈൻ ചെയ്തു, നമ്മൾ നോവാ സദോയി സൈൻ ചെയ്തു. സോ അങ്ങനെയുള്ള കുറേ സൈനിങ് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ബട്ട് ഇതുവരെ ഒന്നും അനൗൺസ്മെൻറ്റ് വന്നിട്ടില്ല. സോ ആ ഒരു ട്രാൻസ്ഫർ മാർക്കറ്റ് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ടിരിക്കുകയാണ് ഒരു സൈനിങ്ങിനൊക്കെ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എക്സ്റ്റൻഷൻ മാത്രമേ നടക്കുന്നുള്ളൂ എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. അതിൽ വല്ല സൈനിങ് ഒക്കെ നടന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളതിന് പറയുക. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് മെംഫിസ് ഡിപ്പയുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റാണ്. Memphis Depay Atletico Madrid വിട്ടെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതായത് അദ്ദേഹം ഒരു ഫ്രീ ഏജൻ്റായിട്ട് മാറിയിട്ടുണ്ട്. രണ്ടുപേരും വേർപിരിയാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതായത് അത്ലറ്റിക്കോ മാഡ്രിഡിന് Mephis Depay അതായത് അതിന് കോൺട്രാക്റ്റ് റിന്യൂ ചെയ്യണമെന്ന് താല്പര്യമില്ല. സോ അദ്ദേഹം ഇപ്പോൾ ഒരു ഫ്രീ ഏജൻ്റാണ്. സോ ഇനി അദ്ദേഹം എവിടേക്ക് പോകുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. അദ്ദേഹം എവിടേക്ക് പോകുമെന്ന് നിങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യുക കമൻറ്റ് ബോക്സിലൊന്ന്.